അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ അഖീദയാണ്. അഖീദയുടെ ഒരു ഫുൾ റിവിഷൻ വളരെ വിശദമായി നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ അത് കാണുകയും കാര്യങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു മോഡൽ ചോദ്യ പേപ്പറാണ്. ശരിക്ക് ശരി നൽകാം. ഒന്നാമത്തത് എന്താണ്? കഴിവുള്ളവൻ. അള്ളാഹുവിന്റെ സിഫത്തുകളാണ്. കഴിവുള്ളവൻ അള്ളാഹുവിന്റെ ഒരു സിഫത്തിൽപ്പെട്ടതാണ് അല്ലെ? അപ്പൊ കഴിവുള്ളവൻ എന്നുള്ളതിന്റെ അറബി എന്താണ്? ഖാദിറുൻ. ഖാദിറുൻ. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ സിഫത്തുകളുടെ അറബിയും അർത്ഥസഹിതം പഠിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ കഴിവുള്ളവൻ എന്നുള്ളതിന് ഖാദിറുൻ. സ്വയം നിലനിൽക്കൽ, സ്വയം നിൽക്കൽ, അതേതാണ്? ഖിയാമും ബിൻ നഫ്സ്. അള്ളാഹു താല ഖിയാമും ബിൻ നഫ്സ് ആണ്. മറ്റൊരാളുടെ ആശ്രയം അള്ളാഹുവിന് ആവശ്യമില്ല. ഇനി ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്ന മലക്കുകൾ ആരാണ്? അത് ഹഫലത്ത് എന്ന വിഭാഗം മലക്കുകളാണ് ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. അർശിനെ ചുറ്റുന്ന മലക്കുകൾ ആരാണ്? ഹാഫൂൻ എന്നുള്ള മലക്കുകൾ. അള്ളാഹു പൊറുക്കാത്ത വൻ പാപം, കുറ്റം ഏതാണ്? ഷിർക്ക്. ഇനി ഉണ്ടാകൽ അനിവാര്യമായത്, അതിനാണ് എന്ത് പറയാ? വാജിബ് എന്ന് പറയാ. വാജിബ്. സ്വർഗത്തെ കാക്കുന്ന മലക്കാര? റിളുവാൻ അലൈഹിസലാം. അതൊക്കെ നമ്മൾ നേരത്തെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. റിളുവാൻ അലൈഹിസലാം. ഇനി വിപരീതം എഴുതാം. അപ്പൊ അവിടെ കണ്ടോ, സിഫത്തുകൾ, വാജിബായ സിഫത്തുകൾ എന്ന് തന്നിട്ടുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് മുസ്തഹീലായ സിഫത്തുകൾ നമ്മൾ എഴുതണം. വുജൂദ്, വുജൂദ് എന്നുള്ള സിഫത്ത് എന്തായിരുന്നു അതിന്റെ അർത്ഥം? ഉള്ളവനായിരിക്കൽ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ആദം, ഇല്ലാതിരിക്കൽ. ഇൽമ്, അറിവ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ജഹിൽ, അറിവില്ലായ്മ. ഹയാത്ത്, ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവൻ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്? മരണം, മൗത്ത് എന്നുള്ളത്. ഹയാത്ത് ജീവിച്ചിരിക്കൽ, മൗത്ത് മരണം. ഇനി കൗനുഹു മുരീദൻ, എന്താണ് കൗനുഹു മുരീദൻ എന്ന് പറഞ്ഞാൽ? ഉദ്ദേശമുള്ളവനായിരിക്കൽ. കൗനുഹു മുരീദൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശമുള്ളവനായിരിക്കൽ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കൗനുഹു കാരിഹൻ, ഉദ്ദേശമില്ലാത്തവനാവൽ. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് വിപരീതങ്ങൾ എഴുതാൻ സാധിക്കണമെങ്കിൽ നിർബന്ധമായും അതിന്റെ അറബിയും അർത്ഥവും പഠിച്ചിരിക്കണം. ഇനി പൂർത്തിയാക്കാം. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസീറാകുന്നു. ഇതുപോലെ വേറെയും വരാൻ സാധ്യതയുണ്ട്. സംഅ് എന്ന സിഫത്തുള്ള അള്ളാഹു സമീആകുന്നു, അല്ലെങ്കിൽ ഖുദ്റത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിറാകുന്നു. അങ്ങനെ മാറിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എന്താ? എത്തിച്ചു കൊടുക്കുക അല്ലെ? അള്ളാഹുവിൽ നിന്ന് കിട്ടിയ വഹയ് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആ സിഫത്ത് ആർക്ക് മാത്രമുള്ളതാണ്? മുർസലുകൾക്ക് മാത്രമുള്ളതാണ്.
ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, അതെന്താണ്? അള്ളാഹു താലാന്റെ ജായിസായ സിഫത്ത്. ജായിസായ സിഫത്ത് നമ്മൾ പറഞ്ഞല്ലോ, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, അതാണ് എന്ത്? ജായിസായ സിഫത്ത്. അത് ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഇനി അടുത്തത് ഉത്തരം എഴുതാം. തൗഹീദിന്റെ പ്രഖ്യാപന വചനം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്ര? 25. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ് അവർ. ആര്? മലക്കുകൾ. അർത്ഥം എഴുതാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താ അതിന്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. കൗനുഹു അസം, എന്താണ് അതിന്റെ അർത്ഥം? കേൾവി ഇല്ലാത്തവനാവൽ. ഇനിയോ ആറാമത്തത് പട്ടിക പൂർത്തിയാക്കാം. ഇവിടെ നമ്മൾ നബിമാരുടെ വിശേഷണങ്ങൾ പറഞ്ഞിരുന്നു. നബിമാർക്കും ഉണ്ടാവൽ നിർബന്ധമായ വാജിബായ സിഫത്തുകളുണ്ട്, അതുപോലെ മുസ്തഹീലായ ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകളൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ 4 സിഫത്തുകൾ അവർക്ക് ഉണ്ടാവൽ നിർബന്ധമാണ്, 4 സിഫത്തുകൾ ഉണ്ടാവാൻ പാടില്ല. ഈ വാജിബിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് മുസ്തഹീൽ. അത് നമ്മൾ പട്ടികയായിട്ട് നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിരുന്നു. അതാണ് ഇവിടെ എഴുതേണ്ടത്. സിദ്ഖ്, സിദ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ? സത്യം പറയൽ. അർത്ഥം ഇവിടെ തന്നിട്ടുണ്ട്, സത്യം പറയൽ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കദിബ്, കളവ് അല്ലെ? കളവ് പറയൽ, കദിബ്. തബ്ലീഗ്, തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എന്താ? എത്തിച്ചു കൊടുക്കൽ. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കൽ. ഇനി ഇവിടെ ഖിയാനത്ത്, ഖിയാനത്ത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? വഞ്ചന. അപ്പൊ വഞ്ചന എന്നുള്ള ഒരു സംഭവം നബിമാരിൽ ഉണ്ടാവാൻ പാടില്ല. അമാനത്ത്, വിശ്വസ്തത, വിശ്വസ്തത ഉണ്ടാവണം അല്ലെ? വിശ്വസ്തത. അതിന്റെ ഇനി അടുത്തത് കിത്മാൻ. കിത്മാൻ എന്ന് പറഞ്ഞാൽ എന്താ? മറച്ചു വെക്കൽ. അത് ഈ തബ്ലീഗിന്റെ ഓപ്പോസിറ്റ് ആണ് കിത്മാൻ, മറച്ചു വെക്കൽ. ഇനി ഫത്താനത്ത്, ഫത്താനത്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധി കൂർമ്മത. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണത് ബലാദത്ത്. ബലാദത്ത്, ബലാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിമാന്യം, ബുദ്ധിമാന്യം. ഇവിടെ ശരിക്കും ഈ അമാനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഖിയാനത്ത്, തബ്ലീഗിന്റെ നേരെ ഓപ്പോസിറ്റ് കിത്മാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്ക് കോളങ്ങൾ ഇവിടെ മാറിയിട്ടുണ്ട്. ഏതായാലും സിദ്ഖ് അതിന്റെ ഓപ്പോസിറ്റ് കദീബ്, തബ്ലീഗിന്റെ ഓപ്പോസിറ്റ് കിത്മാന്, അതുപോലെ അമാനത്തിന്റെ ഓപ്പോസിറ്റ് ഖിയാനത്ത്, ഫത്താനത്തിന്റെ ഓപ്പോസിറ്റ് ബലാദത്ത്. ആ രൂപത്തിലാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെയും അറബിയും അർത്ഥവും നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇതാണ് അഖീദയുടെ ഒരു മോഡൽ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികൾ പാഠങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.